എൻ്റെ പേര് മറിയമ്മ ഷാജു, ഇതെൻ്റെ മോൻ സെബിൻ. ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഏപ്രിൽ 27-നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് വരുന്നത് 2020 ഫെബ്രുവരി കോവിഡിന് തൊട്ട് മുമ്പുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ അന്നു മുതൽ ഞാൻ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിലും പങ്കെടുത്ത് കൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യം ആണ് ഞാൻ ആദ്യമായി പറയുന്നത്. 2021 ജൂലൈ മാസത്തിൽ നടന്ന എനിക്ക് 7 വർഷമായി ഉണ്ടായിരുന്ന മൂക്കിന് ഇൻഫെക്ഷൻ അടിച്ച് പല ഡോക്ടേഴ്സിനെയും കാണിച്ചു, പക്ഷേ മാറുന്നില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടിയുടെ സമയം കോവിഡിൻ്റെ സമയമായിരുന്നത് കൊണ്ട് എനിക്ക് ഡോക്ടേഴ്സിനെ കാണിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഞാനിപ്പോൾ ഉടമ്പടി ആരാധനയിലും ആണ് പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, അച്ഛൻ ഇന്ന് സന്ദേശം പറയുമ്പോൾ ഇന്ന് എൻ്റെ സന്ദേശം കൂടെ പറയണം എന്ന്. അതുപോലെ തന്നെ അച്ഛൻ ആദ്യം ഒരു സന്ദേശം പറഞ്ഞു. അടുത്തത് ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ മൂക്കിന് പ്രശ്നമുള്ളവരുടെ കാര്യം വേണം അച്ഛൻ പറയാൻ. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മൂക്കിലൂടെ വെള്ളം വരുന്ന തലസംബന്ധമായത് സൈനസൈറ്റിസ് രോഗമായിട്ട് ഉള്ളവരുടെ രോഗമാണ് അച്ഛൻ പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ ശരീരമാകെ കോരിത്തരിച്ചു. ഞാൻ അപ്പോൾ തന്നെ വിശ്വസിച്ചു എൻ്റെ ഈശോ എന്നെ സൗഖ്യപ്പെടുത്തിയെന്ന്. പിറ്റേ ദിവസം ഞാനിങ്ങനെ എൻ്റെ മൂക്കിൽ മുഖം കഴുകാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം തോന്നി. ഞാൻ പോലും അറിയാതെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ മൂക്കിൻ്റെ പ്രശ്നം ഇത് പൂർണ്ണമായിട്ടും 5 വർഷമായി എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. വികാരൻ ഈശോയ്ക്ക് ഞാൻ ആയിരം ആയിരം സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. അടുത്തത് ഞാൻ 2022-ലാണല്ലോ ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞ്. എനിക്ക് 24 വർഷമായി ഉണ്ടായിരുന്ന എൻ്റെ ഷോൾഡർ പെയിന് ഒരുപാട് 10-13 ഡോക്ടേഴ്സിനെ ഞാൻ അലോപ്പതി, ഹോമിയോ, ആയുർവേദം ഇങ്ങനെ മാറി മാറി കാണിച്ചുകൊണ്ടിരുന്നു. ഒന്നിനും എനിക്ക് പ്രതിവിധി കിട്ടിയില്ല. ഒരു ഡോക്ടറാണ് എന്നോട് പറഞ്ഞു, ഇത് ചികിത്സിച്ചാൽ ഭേദമാകുകയില്ല എന്നാണ് പറഞ്ഞത്. 6 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റും എക്സ്റേ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു ഇതെല്ലാം നോർമലാണ്, പക്ഷേ ചികിത്സിച്ചാൽ ഭേദമാകുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് അങ്ങ് നിർത്തി. ഞാൻ പിന്നെ 2018-19 വർഷത്തോളം ഞാൻ ഇതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടിയിൽ എഴുതി എൻ്റെ ഷോൾഡർ പെയിൻ്റെ കാര്യം. രാവിലെയും വൈകുന്നേരവും ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ എക്സ്ട്രാ ആയിട്ട് ഞാൻ അച്ഛൻ ഇവിടെ എപ്പോഴും പറയും, വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പോയി ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ളത് 2 ദിവസം പോയി ഞാൻ എൻ്റെ കൈക്ക് വേദനയായിരുന്നെങ്കിലും ഞാൻ പോയി 3 വൃദ്ധരെ എങ്കിലും ഞാൻ പോയി കുളിപ്പിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ പറയാണ്, ഷോൾഡർ പെയിൻ ഉള്ളവർ ഓരോ രോഗങ്ങളുള്ളവരുടെയും കൈകൾ വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. 2 ദിവസം ഞാൻ കഴിഞ്ഞപ്പോൾ ഞാൻ സ്വപ്നം കാണുവാണ്, ഈ ഉടമ്പടി സാക്ഷ്യം എഴുതി കൊടുക്കുന്നതും പരിശുദ്ധ അമ്മ, ഈ കൃപാസന അമ്മ തന്നെ പറയുവാണ് നീ ഇതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ 2023-ലും 24-ലും ഈ 25-ലും ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തു. ഒരിടത്തും ഇരിക്കാതെ പൂർത്തിയാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് തന്ന ഈ ദൈവപിതാവിന്ന് വാങ്ങി തന്ന എൻ്റെ ഈ അനുഗ്രഹത്തിന് ഞാൻ ആയിരം ആയിരം സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. അടുത്തതായിട്ട് എൻ്റെ മോന് കിട്ടിയ, എൻ്റെ മോൻ പോളിടെക്നിക്ക് കഴിഞ്ഞിട്ട് ബിടെക്കിന് ചേരുക, ലാറ്ററൽ വഴി ബിടെക്കിന് ചേരുമായിരുന്നു. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം അവന് തേർഡ് സെമ്മ് തൊട്ട് അവന് എക്സാം വരുന്നു കഴിഞ്ഞപ്പം പൂർണ്ണമായി എഴുതാനും മറന്നു പോകുന്നു, ബുദ്ധിമുട്ടാകുന്നു എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ അമ്മ ഉടമ്പടിയിൽ എഴുതി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം, നീ പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ആ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ നീ ഉപയോഗിച്ച് നീയും പ്രാർത്ഥിക്കണം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എല്ലാ ദിവസവും, എന്നിട്ട് നീ പഠിക്കാനും പരീക്ഷയ്ക്കുമൊക്കെ പോകാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചാമത്തെ സെം വരെ അവന് സപ്ലി കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ 6ഉം 7ഉം 8ഉം ആ ഇതിലെല്ലാം നല്ല മാർക്കോട് കൂടി തന്നെ പരിശുദ്ധ അമ്മയും ഈശോയും അവന് നല്ല വിജയം നേടി കൊടുത്ത് വീട്ടൊക്കെ പാസ്സാകാൻ സാധിച്ചു. അതുപോലെ അവന് കിട്ടിയ ജോലിയുടെ കാര്യമാണ് അടുത്ത് ഞാൻ പറയുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് ലാസ്റ്റ് പ്ലേസ്മെൻറ്റ് വരുമായിരുന്നു. അന്നേരം പ്ലേസ്മെൻറ്റ് വരുമ്പോൾ അവന് ഇച്ചിരി പ്രായം കൂടി പോയി, അതുപോലെ സപ്ലി വന്നു. അതുകൊണ്ട് അവന് മിക്ക കമ്പനിയിലെയും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒരു കമ്പനിക്ക് മാത്രം അവന് കൊടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവന് മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഇതുപോലെ ഒന്നും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ജൂൺ മാസം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചു. എൻ്റെ മോൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ പഠിച്ച മേഖലയെ തന്നെ അവന് ഒരു ജോലി കൊടുത്ത് 30 ദിവസത്തിനുള്ളിൽ ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ, അവൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എഴുതിയിട്ട് 6-ാം ദിവസമായപ്പോഴത്തേന് അവനെ ഒരു ചെന്നൈയിൽ നിന്നൊരു ഇൻ്റർവ്യൂ എന്നെ വിളിക്കുവാണ്. അവനെ പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് ഉപ്പും തേനും എല്ലാം കൊടുത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയതും ഞാൻ കൊടുത്താണ് വിട്ടു വീഴ്ചത്. പോകുമ്പോൾ മോനെ ഇത് പ്രാർത്ഥിച്ചിട്ട് വേണം മോൻ ഇത് കയറി പോകാൻ. ഞാൻ അവൻ ചെന്നൈ ചെല്ലുമ്പോൾ ഞാൻ ഉടമ്പടി ഇവിടെ എടുക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു സഹോദരി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ സഹോദരിയോടും പറഞ്ഞു, മോനെ പറഞ്ഞു വിടുമ്പം മോനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അവന് കുരിശ് വരച്ച് തൈലം കൊണ്ട് കുരിശ് വരച്ച് വേണം വിടാനെന്ന്. അന്നേരം ചേച്ചി ഞാനത് കാര്യം ഏറ്റു, ചേച്ചി അത് പറയണ്ട എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി.
ഇൻ്റർവ്യൂ കഴിഞ്ഞ് എല്ലാം ഒരാഴ്ച കഴിയുമ്പോൾ റിസൾട്ട് അറിയും എന്ന് അറിയിച്ചേക്കാമെന്ന് പറഞ്ഞു. ഒന്ന് കഴിഞ്ഞു, രണ്ടാഴ്ചയായി, മോന് ടെൻഷനായി തുടങ്ങി. അമ്മയെ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ധൈര്യമായിട്ടിരിക്കെ, പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തതല്ലേ, അമ്മ ഈശോയിൽ നിന്ന് വാങ്ങി തന്നോളും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് കിട്ടുന്ന ഇപ്പോൾ ഒരു വചനം ഇതാണ്, പുറപ്പാട് 14:14, കർത്താവ് യുദ്ധം ചെയ്തോളും, നിങ്ങൾ സമാധാനമായിട്ടിരുന്നാൽ മതി എന്നുള്ള വാക്യം ഞാൻ മോന് പറഞ്ഞു കൊടുത്തു. മോൻ നീ ധൈര്യമായിട്ടിരിക്കെ. അത് കഴിഞ്ഞ ശേഷം ഞാനും മോനും കൂടെ ഇവിടെ ജൂലൈ ആദ്യം ഇവിടെ വന്ന് ഉപവാസം എടുത്ത് വന്ന് പ്രാർത്ഥനയ്ക്ക് വന്ന് പ്രാർത്ഥിക്കാനും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് സാക്ഷ്യം കുറേ കേട്ട് കഴിഞ്ഞ് സാക്ഷ്യം കേട്ട് കണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കും എൻ്റെ മോനുമായിട്ട് ഇവിടെ കയറി വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെയും അനുഗ്രഹിക്കണമേ. എൻ്റെ മോൻ്റെ വിശ്വാസം പോലെ അവൻ 5ാം ക്ലാസ് മുതൽ അവൻ ഗോൾട്രയിലും വിശുദ്ധ കുർബാന ഒന്നുപോലും കളയാതെ അവൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നവനാണ്. അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുതേ, അവൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് എൻ്റെ മോന് എന്തെങ്കിലും ഒരു അറിവ് കിട്ടണം ജോലിയെക്കുറിച്ചുള്ള എന്നും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോയി. വീട്ടിൽ ചെന്നു, കുടുംബ പ്രാർത്ഥന കഴിഞ്ഞു, ഉടമ്പടി പ്രാർത്ഥന തൈലം വെച്ചപ്പോൾ ഞാൻ എല്ലാവരെയും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് സാധാരണ പോലെ അവൻ മൊബൈലെടുത്തപ്പം കാണുന്നത് അവൻ സെലക്റ്റഡ് എന്നും പറഞ്ഞുകൊണ്ടാണ് മെയിൽ വന്നിരിക്കുവാണ്. അവന് അവിടെ 28, ഞാൻ 30 ദിവസത്തിനുള്ളെന്ന് പറഞ്ഞത് അമ്മ 28 ദിവസത്തിനുള്ളിൽ തന്നെ 28-ാം ദിവസം അവന് അമ്മ ജോലിക്കുള്ള മെയിൽ വന്നു. അതുപോലെ ഓഗസ്റ്റ് 90 ദിവസത്തിനുള്ളിൽ ജോലി കയറണമെന്നൂടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അത് 59-ാം ദിവസം എൻ്റെ മോൻ ജോലിയിൽ ഓഗസ്റ്റ് 4-ാം തീയതി എൻ്റെ മോൻ ജോലിയിൽ ചെന്നൈയിൽ ഒരു നല്ല അവൻ പഠിച്ച മേഖലയിൽ തന്നെ ജോലി അവന് കിട്ടി. ഈശോയും അമ്മയെ അനുഗ്രഹിച്ചു. ദൈവപിതാവിൽ നിന്ന് നീ വാങ്ങിത്തന്ന ഈ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി. അവനിവിടെ പോകുന്നതിന് മുമ്പേ ഇവിടെ വന്ന് എപ്പോഴും പരീക്ഷയ്ക്ക് മുമ്പാണേലും ഇൻ്റർവ്യൂവിന് മുമ്പാണേലും എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടും പോവുകയുള്ളായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രവും ഉപ്പും തേനും എല്ലാം കാശിരവും വാങ്ങിച്ചുകൊണ്ട് പോയി പള്ളികളിലും അതുപോലെ വീടുകളിലും അതുപോലെ യുവജനങ്ങൾക്കാണ് ഞാൻ കാശിരവും കൂടുതലായിട്ട് കൊടുത്ത് അവരോടും പള്ളി പോകണം എന്നെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വൃദ്ധസദനത്തിൽ ആഴ്ചയിൽ 2 ദിവസം പോയി കുളിപ്പിക്കാനായിട്ടും എല്ലാം അവിടെ വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കും. അതുപോലെ വസ്ത്രമായിട്ട് ഞാനും മോനും കൂടെ പോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ഇവിടെ വന്നപ്പോഴും കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെ പല പ്രാവശ്യം സ്വപ്നം കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ പേര് സെബിൻ.
അമ്മ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നു, പക്ഷേ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് എഴുതാൻ പറ്റാത്ത, എക്സാമിന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അമ്മ പറഞ്ഞു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുക, അത് അനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ഫേസിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അതായത് നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, പക്ഷേ ആ പെർഫോമൻസ് കൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് റിസൾട്ട് വരണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഗ്രേസും കൂടെ വേണമെന്നുള്ള കാര്യം എനിക്ക് നല്ല രീതിയിൽ ഒരു ബോധ്യം വന്നു. അതുകൂടാതെ തന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും എക്സാമിന് പോകുന്ന സമയത്താണെങ്കിലും അമ്മയുടെ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിൽ തന്നുവിടും. എന്നിട്ട് ഞാൻ തിരിച്ച് അത് കഴിയുമ്പോൾ അമ്മയുടെ തന്നെ തിരിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് പോകുന്ന സമയത്താണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വേറെ അതിൻ്റെ ഫീഡ്ബാക്കായിട്ടോ ഒരാഴ്ചക്കകം റിസൾട്ട് പറയുമെന്ന് പറഞ്ഞു, ഒന്നും വന്നില്ല. അപ്പം പിന്നെ ടെൻഷനായി, എന്താണ് അടുത്ത ഫേസ് എന്താണ്, അതായത് റിസൾട്ട് വരുന്നില്ല, റിസൾട്ട് യെസ് ഓർ നോ അറിയുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് ബാക്കി അടുത്തതിനെ അറ്റൻഡ് ചെയ്യാം. പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ നമുക്ക് ഒരു ഓഫർ ലെറ്റർ വരാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അതിന് വെയിറ്റ് ചെയ്തിരുന്നു. ഇങ്ങനെ ഒന്നും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വെയിറ്റ് ചെയ്തിട്ടും റിപ്ലൈ ഒന്നും വരാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനും അമ്മയും കൂടെ ഒന്നുകൂടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പോയി. അപ്പം അമ്മ അന്ന് പറഞ്ഞായിരുന്നു, ഇന്ന് തന്നെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരണം, യെസ് ഓർ നോ. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്ന് കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മെയിൽ വരുന്നത് ഇങ്ങനെ സെലക്ട് ആയെന്നുള്ള കാര്യം. അപ്പം ഇതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി കാര്യം, നമ്മുടെ പെർഫോമൻസ് മാത്രമല്ല, പക്ഷേ ദൈവത്തിൻ്റെ ഗ്രേസും കൂടെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു അനുഗ്രഹം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കൂടാതെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ പല പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞ സമയത്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്തിടന്നാണ് നമുക്ക് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻസും കാര്യങ്ങളും വരുന്നത്. നമ്മൾ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു അനുഗ്രഹത്തിൽ അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം അല്ലെങ്കിൽ ഒരു ഇടപെടലും നമ്മുടെ ജീവിതത്തിൽ അറിയാൻ പറ്റുന്നുണ്ട്. അത് ഈ ഒരു കാര്യങ്ങളിൽ മാത്രമല്ല, പല മേഖലകളിലും നമുക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തത്തിൽ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം മാതാവ് വഴി ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് നേടിത്തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 36, 7, 8 തിരുവചനങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ അവർ പാനം ചെയ്യുന്നു. മറിയാമ്മ ഷെജു എന്ന ഈ സഹോദരിയും മകനും വലിയ സന്തോഷത്തോടെ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി രണ്ട് രോഗസൗഖ്യങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിച്ചത്. ആദ്യത്തത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ നടയിൽ പ്രാർത്ഥിച്ചു പോയപ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരുന്ന നാളിൽ 7 വർഷമായുണ്ടായിരുന്ന റണ്ണിങ് നോസ് അത് ഏറെ ക്ലേശം അനുഭവിപ്പിക്കുകയും മരുന്നുകൾ എത്ര കഴിച്ചിട്ടും മാറാതെ വല്ലാത്ത രീതിയിൽ ജീവിതത്തെ ക്ലേശപൂർണ്ണമാക്കുകയും ചെയ്തപ്പോഴാണ് ഉടമ്പടി ആരാധനയിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അച്ഛനത് സൗഖ്യാരാധന നടത്തുമ്പോൾ സന്ദേശങ്ങൾ പറയുന്ന സമയത്ത് സഹോദരി പ്രാർത്ഥിക്കുന്നത് പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത സന്ദേശം അച്ഛൻ മൂക്കിൽ നിന്നും ഈ വെള്ളം വരുന്ന അത് സംബന്ധിച്ചുള്ളൊരു സന്ദേശം നൽകണം, അതെനിക്ക് വേണ്ടിയുള്ള സന്ദേശമായിരിക്കുമെന്ന്. അതുപോലെ തന്നെ അതേ നിമിഷത്തിൽ അൾത്താരയിൽ നിന്ന് അച്ഛൻ്റെ സന്ദേശം ഈ റണ്ണിങ് നോസുമായി ബന്ധപ്പെട്ട് വരികയും അതിനുശേഷം ഇന്ന് വരെ, ഇപ്പോൾ ഒരു 5 വർഷം കഴിയുന്നു, ഇന്ന് വരെ ആ ഒരു രോഗാവസ്ഥ ഒരിക്കൽ പോലും വരാതെ സഹോദരിയെ സംരക്ഷിച്ചു. അതുകൊണ്ടാണത് അമ്മ മാതാവിൻ്റെ ഇടപെടലിലൂടെ ഈശോ നൽകിയ സൗഖ്യമെന്ന് ഏറ്റുപറയുന്നത്. രണ്ടാമത്തത് 24 വർഷത്തോളം ഉണ്ടായിരുന്ന നടുവുവേദനയും നടക്കുവാനുള്ള പ്രയാസങ്ങളും കുനിയുവാനുള്ള ബുദ്ധിമുട്ടുകളും ഭാരമെടുക്കാനാവാത്ത അവസ്ഥകളുമൊക്കെയാണ്. അതും അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ഡോക്ടർമാരെ കണ്ട് നേരത്തെ ചികിത്സിച്ച് അവസാനം അവരെല്ലാവരും ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, സഹിക്കുക മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞുവിട്ട വിഷയമാണ് അമ്മയുടെ ഉടമ്പടി എടുത്ത് നിയോഗം എഴുതി സമർപ്പിക്കുമ്പോൾ സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത കാലം മുതൽ ഈ കഴിഞ്ഞ 3 വർഷവും ഇത്രയും ദൂരം 14 കിലോമീറ്റർ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തിട്ടും ഒരു യാതൊരു തരത്തിലുള്ള രോഗക്ലേശവും ഇല്ലാത്ത വിധം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അമ്മ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ദൈവം ഇന്നും സൗഖ്യപ്പെടുത്തുന്നവനാണ്. ദൈവശക്തി ഇന്നും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നതുമാണ്. നേർച്ച വസ്തുക്കളുടെ വിശ്വാസത്തോടെയുള്ള പ്രയോഗം സഹോദരിയുടെ ശാരീരിക രോഗക്ലേശങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകിയെന്ന് ഈ അൾത്താരയിൽ ഏറ്റുപറയുമ്പോൾ നമ്മളും രോഗക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ അമ്മയുടെ സംരക്ഷണയിൽ ഈശോയുടെ കരങ്ങളിലേക്ക് അവിടുത്തെ തിരുരക്തത്താൽ കഴുകപ്പെടുവാൻ നാം ഉപയോഗിക്കുന്ന നേർച്ച വസ്തുക്കളിലുള്ള ദൈവശക്തിയാൽ അവ നമുക്ക് സൗഖ്യവും ആരോഗ്യവും പ്രദാനം ചെയ്യുവാൻ വേണ്ടി പൂർണ്ണമായി സംശയമില്ലാതെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹമായി ഭവിക്കുന്നുവെന്ന് അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. മോൻ്റെ 2 സാക്ഷ്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ആദ്യത്തത് ഒത്തിരി സപ്ലി ഉണ്ടായിരുന്നൊരു സാഹചര്യം. അപ്പോഴാണ് അമ്മ മകനോട് പറയുന്നത്, ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു, നീ എൻ്റെ കൂടെ കൂടുക, പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടുക. അമ്മ ഉടമ്പടി തൈലം പൂശിക്കൊണ്ട് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ പറയുന്നു, പിന്നീടുള്ള ഒരു സെമസ്റ്റർ എക്സാമിനും സപ്ലിയൊന്നുമില്ലാതെ അവനെ പൂർത്തീകരിച്ചെടുക്കുവാൻ സാധിച്ചു. ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലും പല കാരണങ്ങളാൽ ജോലി തള്ളിപ്പോകുമ്പോൾ അതും അമ്മയുടെ കരങ്ങളിൽ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വഴികൾ അടഞ്ഞു പോകുമ്പോൾ വഴികൾ തുറന്നു തരുവാൻ, ജീവിതം പരാജയപ്പെട്ടു വരുമ്പോൾ ജീവിതത്തിൽ പുതിയൊരു കൈത്തിരി തെളിച്ചു തരുവാൻ അമ്മ ഈശോയോട് പറഞ്ഞയാളെ സഹായിക്കണമേ എന്ന്. അതാണ് ഉടമ്പടിയുടെ പ്രാർത്ഥനയും. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ സഹായത്തിൽ ഈശോയുടെ വലിയ അനുഗ്രഹം ജീവിതം പ്രാപിക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ, പരിശുദ്ധ അമ്മ ദൈവപിതാവിനോട് ഉച്ചരിച്ചതുപോലെ നമ്മൾ അമ്മയുടെ കരങ്ങളിൽ ജീവിതം കൊടുത്തുകൊണ്ട് അമ്മയുടെ ദാസന്മാരായി ദാസിമാരായി ഈ ജീവിതം വിശുദ്ധിയിലും വിവേകത്തിലും ദൈവസ്നേഹത്തിലും വളർത്തും ജീവിക്കുമെന്ന് വാക്കുകൊടുക്കുകയാണ്. മകൻ്റെ ജോലിക്ക് വേണ്ടിയുള്ള നിയോഗത്തിന് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ കൃത്യം പറയുന്നുണ്ട്, ഇന്ന് രാത്രി തിരികെ ചെല്ലുമ്പോൾ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം നൽകണമെന്ന്. അത് അത്ര കണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ശരണപ്പെടുകയും ആശ്രയിക്കുകയും കറകളില്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന ആത്മാവിന് മാത്രമേ ദൈവസന്നിധിയിലേക്ക് ഒരു ഡേറ്റ് ഇട്ട് സമയം പറഞ്ഞ് ഒരു നിയോഗം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ അമ്മ മകനോട് പറയുന്നത്, മകനെ ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് നിനക്കുള്ള സന്ദേശം വരുമെന്ന്. രണ്ട് കാര്യം കൂടി ചേർത്ത് പറയുന്നുണ്ട്. മകൻ്റെ നിയോഗം എഴുതിയിടുമ്പോൾ അമ്മ പറയുന്നുണ്ട്, 90 ദിവസത്തിനുള്ളിൽ ഈ നിയോഗം സാധിച്ചു തരണമെന്ന്. അമ്മ പറയുന്നു, ആ രാത്രി സന്ദേശം വന്നു. ഉടമ്പടി എടുത്ത 59-ാമത്തെ ദിവസം സന്ദേശം വന്നു. അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്ന കാര്യങ്ങൾക്ക് ഗ്യാരണ്ടീഡാണ്. അമ്മ ഈശോയ്ക്ക് കൊടുക്കും, കണ്ണടച്ച് കളയില്ല, പിന്നെയാകട്ടെ എന്ന് വെക്കില്ല. അമ്മ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം സുരക്ഷിതമാകുവാൻ വേണ്ടി നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. നമുക്ക് അമ്മ മാതാവിനോട് ചേർന്ന് നടക്കുവാൻ, സ്വന്തമായി സ്വീകരിക്കുവാൻ, സന്തോഷത്തോടെ അമ്മയെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തയ്യാറാണെങ്കിൽ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയിലും ഏതൊരു പ്രശ്ന വിഷയത്തിലും അമ്മയുടെ ഇടപെടലും ഈശോയുടെ സഹായവും അനുഗ്രഹവും നമുക്ക് സ്വന്തമാകും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.